ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഭഗവതി മഠം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. ഭഗവതി മഠം ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ മഹേഷ് ഉഷസ്. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് 1200-ാം ആണ്ട് വൃശ്ചിക മാസത്തിലെ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്ര ജാതക്കാരുടെ ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ചർച്ച ചെയ്യുന്നത്. വൃശ്ചിക മാസം 1-ാം തീയതിയായ നവംബർ മാസം 16-ാം തീയതി മുതൽ ഡിസംബർ മാസം 15-ാം തീയതി വരെയുള്ള, അതായത് വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള 30 ദിവസങ്ങളിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്ര ജാതക്കാർക്ക് കണ്ടുവരാൻ സാധ്യതയുള്ള ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലനിരൂപണം ആണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ അധികാരവും സ്ഥാനക്കയറ്റവും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഉന്നതരായ വ്യക്തികളുമായി സൗഹൃദം പുലർത്തുവാനും അനാചാരങ്ങളിൽപ്പെട്ട് ധനവും മാനവും നഷ്ടപ്പെടുവാനുമുള്ള സാധ്യതകൾ ഉണ്ട്. മതപരമായ ആചാര ചടങ്ങുകളിൽ പങ്കുകൊള്ളുകയും സങ്കീർണമായ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യും. വൃശ്ചിക മാസത്തിലെ 1, 2, 3, 5, 6, 11, 17, 21, 30 എന്നീ തീയതികൾ അശ്വതി നക്ഷത്രക്കാർക്ക് അത്ര ഗുണകരമായിട്ടുള്ള ദിവസങ്ങൾ ആയിരിക്കുകയില്ല. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ പൂർവിക സമ്പത്ത് വിൽപ്പന നടത്തി പുതിയ വീട് വാങ്ങിക്കാനുള്ള അവസരം ഉണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തേണ്ട കാര്യം അത്യാവശ്യമാണ്. ഈശ്വരാനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മുന്നോട്ട് നീങ്ങാനുള്ള ഇടയുണ്ടാകും. വാഹനത്തിന് ചില്ലറ റിപ്പയറുകൾ ആവശ്യമായി വരേണ്ട സാധ്യതയും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. വൃശ്ചിക മാസത്തിലെ 4, 5, 6, 8, 13, 16, 17, 30 എന്നീ തീയതികൾ ഭരണ നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണമുള്ള ദിവസങ്ങളായിരിക്കും. കാർത്തിക നക്ഷത്ര ജാതരായിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ ദൂരയാത്രകൾ ആസൂത്രണം ചെയ്യേണ്ടതായി വരും. വിവാഹ ആവശ്യത്തിന് ഏജൻസികളെ ആശ്രയിക്കേണ്ടതായും വരും. വളരെ പ്രധാനപ്പെട്ട പ്രമാണങ്ങൾ കൈവശം വന്നു ചേരുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ടാവും. ജോലികളിൽ നിന്ന് കൂടുതൽ വരുമാനം ലഭിക്കുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഗുരുജനങ്ങളുടെ വിയോഗം മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രവണത കൂടി ഈ വൃശ്ചിക മാസത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കാർത്തിക നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസത്തിന്റെ 1, 6, 7, 8, 11, 24, 26, 27, 29 എന്നീ തീയതികൾ വളരെയധികം ഗുണകരമായിട്ടുള്ള ദിവസങ്ങളായിരിക്കും.
രോഹിണി നക്ഷത്ര ജാതരായിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ ഉദ്യോഗത്തിൽ പ്രൊമോഷൻ ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബിസിനസ്സിൽ ആദായം ഉണ്ടാകുവാനും കുടുംബസൗഖ്യം കുറയുന്നതിനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആദായ നികുതി വകുപ്പിൽ നിന്ന് ചില ഭീഷണികൾ ഉണ്ടാകുവാനുമുള്ള സാധ്യതയും കാണുന്നു. സ്വകാര്യ സ്വത്തിനെ പറ്റി ചിന്തിച്ച് വിഷമമുണ്ടാവുകയും സ്ത്രീജനങ്ങളെ ചൊല്ലി മാനഹാനിക്ക് ഇടയുണ്ടാവുകയും ചെയ്യും. വൃശ്ചിക മാസത്തിലെ രോഹിണി നക്ഷത്രക്കാർക്ക് 10, 11, 12, 15, 18, 25 എന്നീ തീയതികൾ അത്ര ഗുണകരമായ ദിവസങ്ങൾ ആയിരിക്കുകയില്ല. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ പണത്തിന് വളരെയധികം ഞെരുക്കം അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കുകയും സിനിമ, സംഗീതം എന്നിവയുമായി ബന്ധപ്പെട്ടവർക്ക് നല്ല ഗുണ അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഭൂമി, വാടക എന്നിവയിൽ നിന്ന് വരുമാനം കുറയുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ദൂരയാത്രകൾ നടത്തേണ്ടതായി വരികയും ചെയ്യും. വൃശ്ചിക മാസത്തിൽ 6, 8, 9, 10, 11, 14, 15, 18 എന്നീ ദിവസങ്ങൾ മകയിര നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണമുള്ള ദിവസങ്ങളായിരിക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ തന്റെ വസ്തുവകകൾ പണയപ്പെടുത്തി ബിസിനസ് വിപുലീകരിക്കുവാൻ സാധിക്കും. സ്ഥലം മാറ്റത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. പുതിയ വാഹനം, ഭൂമി എന്നിവ അധീനതയിൽ വന്നു ചേരുകയും ചെയ്യും. കോടതി വിധികൾ നടപ്പിലായി വരുന്നതിന് കാലതാമസം നേരിടേണ്ടതായി വരും. വൃശ്ചിക മാസത്തിലെ 3, 7, 12, 24, 27, 28, 30 എന്നീ തീയതികൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണം കൂടിയ ദിവസങ്ങളായിരിക്കും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ പലതരം ആഡംബര വസ്തുക്കൾ അധീനതയിൽ വന്നു ചേരും. സ്ത്രീജനങ്ങൾ മുഖേന പല നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ക്ഷേത്ര സംബന്ധമായി പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും ഈ വൃശ്ചിക മാസം. ദൂരയാത്രകൾ ആവശ്യമായി വരികയും അത് ഫലപ്രദമാവുകയും ചെയ്യും. സ്ത്രീകൾ മുഖേന നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. വൃശ്ചിക മാസത്തിലെ 1, 3, 7, 8, 15, 16, 24, 28 എന്നീ തീയതികൾ പുണർത നക്ഷത്ര ജാതരായിരിക്കുന്നവർക്ക് അത്ര ഗുണകരമായ ദിവസങ്ങൾ ആയിരിക്കുകയില്ല. പൂയം നക്ഷത്ര ജാതക്കാർക്ക് വൃശ്ചിക മാസത്തിൽ ദേഹാരിഷ്ടതകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഗൃഹാന്തരീക്ഷം പൊതുവെ സുഖകരമായിരിക്കും. കൂട്ടുകച്ചവടം വേർപിരിയുവാനും ക്ഷേത്ര ജീവനക്കാർക്ക് അനുകൂലമായുള്ള കാര്യങ്ങൾ നടക്കുവാനും സാധ്യതയുണ്ട്. മക്കളുടെ വിവാഹകാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കും. ജോലിയിൽ സ്വസ്ഥത ഉണ്ടാകുവാൻ സാധ്യതയില്ല. നാനാഭാഗത്തു നിന്നും തടസ്സങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും കാണുന്നു. പൂയ നക്ഷത്ര ജാതക്കാർക്ക് വൃശ്ചിക മാസത്തിന്റെ 6, 7, 8, 9, 13, 17, 23, 24 എന്നീ തീയതികൾ അത്ര ഗുണകരമായ ദിവസങ്ങൾ ആയിരിക്കുകയില്ല.
ആയില്യ നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് പല പദ്ധതികളും ആവിഷ്കരിക്കുവാൻ സാധ്യതയുണ്ട്. മനസ്സിന് ഉന്മേഷം പകരുന്ന സന്ദേശങ്ങൾ വരുവാനും സാധ്യതയുള്ള കാലഘട്ടമായിരിക്കും വൃശ്ചിക മാസം. ഭാര്യയുടെ ശ്രേയസ് വർദ്ധിക്കുകയും അവരുടെ പേരിൽ സ്വത്ത് വാങ്ങിക്കുകയും ചെയ്യും. വിദേശത്ത് നിന്ന് അനുകൂലമായിട്ടുള്ള പണമോ സന്ദേശമോ ലഭിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. വാക്കുകൾ വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട കാലഘട്ടമായിരിക്കും ഈ വൃശ്ചിക മാസം. ഈ മാസത്തിൽ 1, 3, 7, 12, 24, 29 എന്നീ തീയതികൾ ആയില്യ നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണം കുറഞ്ഞ ദിവസങ്ങളായിരിക്കും. മകം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ ജോലി ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഈശ്വര പ്രാർത്ഥനകൾ ചെയ്യേണ്ടത് അത്യാവശ്യമായി വരും. മാനസിക പിരിമുറുക്കം ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. സർക്കാരിൽ നിന്നോ കമ്പനികളിൽ നിന്നോ കിട്ടാനുള്ള ആനുകൂല്യത്തിന് കാലതാമസം നേരിടുകയും ചെയ്യും. ആരോഗ്യം അത്ര തൃപ്തികരമായിരിക്കുകയില്ല. അനാവശ്യ ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരിക്കും. വൃശ്ചിക മാസത്തിലെ 7, 8, 9, 12, 13, 14, 26, 27 എന്നീ ദിവസങ്ങൾ മകം നക്ഷത്രക്കാർക്ക് വളരെയധികം ശ്രേഷ്ഠമായ ദിവസമായിരിക്കും. പൂരം നാളിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധിക്കുന്ന കാലഘട്ടമായിരിക്കും. സുഹൃത്തുക്കൾ ശത്രുക്കളായി മാറുന്നതിനും സാധ്യതയുണ്ട്. അനാവശ്യ സംഭാഷണങ്ങളിൽ നിന്ന് കഴിവതും ഒഴിവായി നിൽക്കുന്നതായിരിക്കും നന്ന്. അതീവ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ തീരുമാനിക്കുക. ഓരോ കാര്യത്തെ ആലോചിച്ച് മനസ്സ് വെറുതെ ചിന്താകുലമാകുവാനും കാര്യമുണ്ട്. വൃശ്ചിക മാസത്തിന്റെ 1, 5, 7, 8, 10, 18, 20, 24, 26 എന്നീ തീയതികൾ പൂരനക്ഷത്രക്കാർക്ക് വളരെയധികം ശോഭനമായ ദിവസങ്ങളായിരിക്കും. ഉത്രം നാളിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ളവർക്ക് സ്ഥാനചലനവും ജോലിയിൽ പ്രൊമോഷനും ലഭിച്ചേക്കാം. കൃഷിക്കാർക്ക് ഗുണകരമായിട്ടുള്ള കാലഘട്ടമായിരിക്കും. കരാർ പണിക്കാർക്ക് വളരെ നല്ല സമയമായിരിക്കും. ധാരാളം വർക്കുകളും അതിനനുസരിച്ചുള്ള ധനലാഭവും ഉണ്ടാകും. ദൂരയാത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്. വൃശ്ചിക മാസത്തിന്റെ 5, 6, 7, 20, 24, 28 എന്നീ ദിവസങ്ങൾ ഉത്തരം നാളുകാർക്ക് അത്ര ഗുണകരമായിട്ടുള്ള ദിവസങ്ങളായിരിക്കുകയില്ല. അത്തം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ സ്വയം തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് കാലഘട്ടമാണ്. സാമ്പത്തികമായി ഗുണകരമായിട്ടുള്ള കാലഘട്ടം കൂടിയായിരിക്കും. ഭാര്യയുമായി അഭിപ്രായ ഭിന്നത വന്നേക്കാം. കുടുംബ സ്വത്ത് ഭാഗം വയ്ക്കുവാൻ ഒരുങ്ങുകയും ചെയ്യും. ഇതിൽ തടസ്സങ്ങൾ വന്നുകൂടുവാനും സാധ്യതയുണ്ട്. പുണ്യക്ഷേത്ര ദർശനം നടത്തുവാൻ ഇടവരുന്ന കാലഘട്ടമായിരിക്കും വൃശ്ചിക മാസം. ഈ മാസത്തിലെ 3, 7, 9, 19, 20, 24, 26 എന്നീ ദിവസങ്ങൾ അത്തം നക്ഷത്രക്കാർക്ക് വളരെ നല്ല ദിവസങ്ങളായിരിക്കും. ചിത്തിരനാളിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ സാങ്കേതികമായ കാരണങ്ങളാൽ നിശ്ചയിച്ച വിവാഹം മാറ്റിവെക്കേണ്ടതായി വരാമെന്നാണ്. സാമ്പത്തികമായി ഞെരുക്കം അനുഭവപ്പെടുവാനും സാധ്യതയുണ്ട്. ലോണുകൾ ശരിയാകുവാൻ കാലതാമസം നേരിടുകയും ചെയ്യും. കർമ്മരംഗം പൊതുവെ ഗുണം കുറയുന്നതാണ്. കൃഷിയിൽ നഷ്ടങ്ങൾ സംഭവിക്കുവാനും നമുക്ക് ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ചിത്തിര നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസത്തിന്റെ 5, 7, 9, 11, 13, 17, 20, 21, 22 എന്നീ തീയതികൾ വളരെ ഗുണകരമായിട്ടുള്ള ദിവസങ്ങളായിരിക്കും.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ ഇഷ്ടവസ്തുക്കൾ നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. ചിലവ് നിയന്ത്രിക്കുവാൻ വളരെ പാടുപെടും. വിദ്യാർത്ഥികൾ പഠിത്തത്തിൽ അലസത കാണിക്കുവാനും സാധ്യതയുണ്ട്. പൊതുപ്രവർത്തകർക്ക് അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും വൃശ്ചിക മാസം. ആശുപത്രി വാസത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. കലാകാരന്മാർ, ഡോക്ടർമാർ എന്നിവർക്ക് പേരും പെരുമയും വർദ്ധിക്കും. വൃശ്ചിക മാസത്തിലെ 6, 7, 8, 10, 11, 18, 21, 24 എന്നീ തീയതികൾ ചോതി നക്ഷത്രക്കാർക്ക് ഇത്തിരി ഗുണകരമായിട്ടുള്ള ദിവസങ്ങൾ ആയിരിക്കുകയില്ല. വിശാഖ നാളിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ ബിസിനസ്സിൽ ആദായം കുറയും. പ്രതികൂല ശക്തികൾ പ്രവർത്തന രംഗങ്ങളിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുവാനും സംഭാഷണങ്ങൾ ശത്രുക്കളെ സൃഷ്ടിക്കുവാനും സാധ്യതയുള്ള കാലഘട്ടമായിരിക്കും. വിദേശ വ്യാപാരികൾക്ക് അനുകൂലമായിട്ടുള്ള സന്ദർഭങ്ങളായിരിക്കും ഈ വൃശ്ചിക മാസം. ഗുരുജനങ്ങളുടെ വിയോഗം മനസ്സിനെ അസ്വസ്ഥമാക്കുകയും ചെയ്യും. വൃശ്ചിക മാസത്തിന്റെ 3, 4, 5, 6, 12, 13, 24, 25 എന്നീ തീയതികൾ വിശാഖ നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണകരമായിട്ടുള്ള ദിവസങ്ങളായിരിക്കും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് ഏത് ജോലിയിൽ ചെയ്യുന്നവരായാലും ആ രംഗത്ത് അവർക്ക് ഉയർച്ചയുണ്ടാകുവാനും ബിസിനസ്സിൽ നിന്ന് വളരെയധികം വരുമാനം വർദ്ധിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. ദൂരയാത്രകൾ ആവശ്യമായി വരികയും ചെയ്യും. അപ്രതീക്ഷിതമായി ധനം വന്നു ചേരുകയും ദൂരദേശത്തുള്ളവർ നാട്ടിലേക്ക് വരികയും ചെയ്യും. വാഹനങ്ങൾക്ക് റിപ്പയറുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന കാലഘട്ടമായിരിക്കും വൃശ്ചിക മാസം. അനിഴം നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസത്തിലെ 2, 3, 10, 14, 15, 18, 24, 27 എന്നീ തീയതികൾ അല്പം ഗുണം കുറഞ്ഞ ദിവസങ്ങളായിരിക്കും. തൃക്കേട്ട നാളിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ ചിട്ടിക്കമ്പനികൾ നടത്തുന്നവർക്കും പണ്ടത്തിൽ പണം കടം കൊടുക്കുന്നവർക്കുമൊക്കെ സർക്കാരിൽ നിന്ന് പ്രയാസം നേരിടുവാൻ സാധ്യതയുണ്ട്. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുവാൻ നിയമ നടപടികൾ നേരിടേണ്ടതായി വരും. സ്ത്രീകളിൽ നിന്ന് മാനഹാനി സംഭവിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. വൃശ്ചിക മാസത്തിന്റെ 4, 5, 7, 8, 16, 27, 28 എന്നീ തീയതികൾ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ദിവസങ്ങളായിരിക്കും. മൂലനാളിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ മേലധികാരികളുടെ സഹായം കൊണ്ട് ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. കൂട്ടു ബിസിനസ്സിൽ നിന്ന് ഒഴിവാകുവാനും സ്വന്തം ബിസിനസ് തുടങ്ങുവാനും അവസരമുണ്ടാകുന്നതാണ്. മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി ചില കാര്യങ്ങളിൽ ചെന്ന് ചാടി ധനനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. വൃശ്ചിക മാസത്തിന്റെ 2, 4, 5, 8, 9, 11, 14, 16, 21, 22 എന്നീ തീയതികൾ മൂലനക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ദിവസങ്ങളായിരിക്കും. പൂരാട നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ വീട് മോടി പിടിപ്പിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കച്ചവടത്തിൽ കൂട്ടുപിരിഞ്ഞ് പണം തിരികെ വാങ്ങുകയും ചെയ്യും. ശത്രുശല്യം വർദ്ധിക്കും. കൃഷിയിൽ നിന്ന് ആദായം ലഭിക്കുവാനും സാധ്യതയുണ്ട്. വീട്ടിൽ പൊതുവെ ഐശ്വര്യം നിലനിൽക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങൾ ചിലരെ സംരക്ഷിക്കാനുള്ള ചുമതല ഏറ്റെടുക്കേണ്ടതായും വരും. വൃശ്ചിക മാസത്തിന്റെ 1, 5, 6, 7, 10, 11, 19, 25 എന്നീ തീയതികൾ പൂരാട നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ദിവസങ്ങളായിരിക്കും.
ഉത്രാടം നാളിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ ഉദ്യോഗത്തിൽ പ്രൊമോഷൻ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. മാസത്തിൽ ആദ്യ പകുതിയിൽ മാനസിക സുഖം കുറഞ്ഞിരിക്കും. സ്നേഹജനങ്ങളെ സംബന്ധിച്ച് അസന്തുഷ്ടമായ വാർത്തകൾ കേൾക്കുവാനിടയുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉയർച്ചയുണ്ടാകുകയും ചെയ്യും. കാലപ്പഴക്കം ചെന്ന് നിൽക്കുന്ന കേസുകളിൽ പ്രതികൂലമായ അവസ്ഥ ഉണ്ടായെന്ന് വരാൻ സാധ്യതയുണ്ട്. വൃശ്ചിക മാസത്തിന്റെ 1, 7, 8, 10, 11, 13, 15, 17, 20, 27, 28, 30 എന്നീ തീയതികൾ ഉത്രാടം നാളുകാർക്ക് വളരെയധികം ശോഭനമായ ദിവസമായിരിക്കും. തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ ഉദ്യോഗത്തിൽ സൗകര്യമുള്ള സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടുന്നതാണ്. പുതിയ വ്യാപാര സംരംഭങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യും. വസ്തുസംബന്ധമായ പഴയ കേസുകളിൽ അനുകൂലമായ തീരുമാനങ്ങളുണ്ടാകും. ഭാര്യയുമായി പിണങ്ങി നിൽക്കേണ്ടി വരികയും ചെയ്യും. മാനസിക സുഖം പൊതുവെ കുറയുന്ന കാലഘട്ടമായിരിക്കും വൃശ്ചിക മാസം. 1, 2, 3, 8, 17, 19, 21, 25, 29 എന്നീ തീയതികൾ തിരുവോണ നാളുകാർക്ക് വൃശ്ചിക മാസത്തിൽ അത്ര ഗുണകരമായ ദിവസങ്ങൾ ആയിരിക്കുകയില്ല. അവിട്ടം നാളിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ ഭൂമി വാങ്ങുവാൻ സാധ്യതയുള്ള കാലഘട്ടമായിരിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാവുകയും പല രംഗങ്ങളിൽ നിന്ന് പണം കിട്ടുമെങ്കിലും എല്ലാത്തിനും കാലതാമസം നേരിടേണ്ടതായും വരും. സ്ത്രീജനങ്ങളുമായി സൗഹൃദമുണ്ടാകുവാനും സാധ്യത കാണുന്നുണ്ട്. മനസ്സ് അകാരണമായി അസ്വസ്ഥമാവുകയും ചെയ്യും. ഉദ്യോഗസ്ഥന്മാർക്ക് പ്രൊമോഷൻ ലഭിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. വൃശ്ചിക മാസത്തിന്റെ 1, 4, 5, 6, 7, 12, 14, 28, 29 എന്നീ ദിവസങ്ങൾ അവിട്ടം നാളുകാർക്ക് വളരെ ഗുണകരമായ ദിവസമായിരിക്കും. ചതയനാളിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ പരീക്ഷകളിൽ ഉന്നത വിജയമുണ്ടാകും. മേലധികാരികളിൽ വിരോധത്തോടെ പെരുമാറുകൊണ്ട സാഹചര്യവും ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതി പ്രതികൂലമാകാൻ ഇടയുണ്ട്. ഔദ്യോഗിക യാത്രകൾ ആവശ്യമായും വരും. കർമ്മപരമായി മാസാവസാനം അനുകൂലമാണ്. കൂട്ടുകച്ചവടത്തിൽ ലാഭമുണ്ടാവുകയും ചെയ്യും. ജോലിസ്ഥലത്തെ പ്രശ്നങ്ങൾ ഉന്നതർ മുഖേന പരിഹരിക്കപ്പെടുകയും ചെയ്യും. വൃശ്ചിക മാസത്തിന്റെ 8, 9, 10, 12, 17, 18, 20, 21 എന്നീ തീയതികൾ ചതയം നാളുകാർക്ക് അത്ര ഗുണകരമായിരിക്കുകയില്ല. പൂരുരുട്ടാതി നാളിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് ഉന്നത വിജയമുണ്ടാകും. മാതൃകുടുംബത്തിൽ പ്രയാസങ്ങൾ നേരിടുവാനും സാധ്യതയുണ്ട്. വീട് പണി തടസ്സപ്പെടുകയും ബന്ധുക്കളുമായി അകൽച്ചയുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യണം. ജോലിയുമായി ബന്ധപ്പെട്ട് അലച്ചിലും ബുദ്ധിമുട്ടും വരുവാൻ സാധ്യതയുണ്ട്. ഭൂമി സംബന്ധമായ ഇടപാടുകൾ താമസിച്ചേ നടക്കുകയുള്ളൂ. വൃശ്ചിക മാസത്തിന്റെ 1, 2, 3, 6, 9, 14, 15, 20, 23, 25, 30 എന്നീ തീയതികൾ പൂരുരുട്ടാതി നാളുകാർക്ക് വളരെ ഗുണകരമായ ദിവസങ്ങളായിരിക്കും. ഉത്രട്ടാതി നാളിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ അപ്രതീക്ഷിതമായി തൊഴിൽ നഷ്ടപ്പെടുമെങ്കിലും ബന്ധുജന സഹായത്തിൽ നല്ല ജോലി ലഭിക്കുവാനും സാധ്യത കാണുന്നു. ഉദ്ദിഷ്ടകാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കുകയും ചെയ്യും. പട്ടണത്തിലേക്ക് മാറി താമസിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് മാതാപിതാക്കളുടെ ഇഷ്ടക്കുറവ് നേരിടുന്നതായും വരും.
ജോലി അന്വേഷിക്കുന്നവർക്ക് ഇഷ്ടമായ രീതിയിൽ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകുകയും ചെയ്യും. വൃശ്ചിക മാസത്തിന്റെ 1, 3, 5, 9, 10, 15, 18, 20, 27, 30 എന്നീ തീയതികൾ ഉത്രട്ടാതി നാളുകാർക്ക് വളരെയധികം ഗുണകരമായിട്ടുള്ള ദിവസങ്ങളായിരിക്കും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് വൃശ്ചിക മാസത്തിൽ ശാരീരികമായി ക്ഷീണം അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. അശ്രദ്ധ മൂലം വിലപിടിപ്പുള്ള രേഖകളോ മറ്റു സാമഗ്രികളോ നഷ്ടപ്പെടുവാനും സാധ്യത കാണുന്നു. ഗൃഹപ്രവേശനത്തിനൊരുങ്ങുന്നവർക്ക് അത് നടത്തുവാൻ സാധിച്ചെന്ന് വരില്ല. പലതരം വിനോദങ്ങളിൽ ഏർപ്പെട്ടും ജോലി സംബന്ധമായി ദൂരസ്ഥലത്തേക്ക് മാറ്റം വരുവാനും ഇടയുണ്ടാകും. വൃശ്ചിക മാസത്തിന്റെ 5, 6, 7, 11, 14, 20, 21, 25, 30 എന്നീ തീയതികൾ രേവതി നക്ഷത്രക്കാർക്ക് വളരെയധികം ശോഭനമായ ദിവസങ്ങളായിരിക്കും. അങ്ങനെ അശ്വതി നക്ഷത്രം മുതൽ രേവതി നക്ഷത്രം വരെയുള്ള 27 നാളുകാർക്ക് ഈ വൃശ്ചിക മാസത്തിൽ 1200-ാം ആണ്ടിൽ വൃശ്ചിക മാസത്തിൽ 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള 30 ദിവസങ്ങളിൽ വരാനിടയുള്ള ഗുണദോഷ സമ്മിശ്രമായ ഫലനിരൂപണമാണ് ഈ വീഡിയോയിലൂടെ നാം ചെയ്തത്. നക്ഷത്രം കൊണ്ട് മാത്രമുള്ള ഫലനിരൂപണമായതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ സംഭവിക്കുമോ എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നക്ഷത്രം കൊണ്ട് മാത്രമല്ല ഓരോരുത്തരുടെയും ജീവിതത്തിലെ ഫല നിരൂപണം നടത്തേണ്ടത്. ഇവിടെ ജാതകത്തിന് അതിൻ്റെതായ സ്ഥാനമുണ്ട്. ഗ്രഹനില അനുസരിച്ചും നടക്കുന്ന ദശാസന്ധി ദശാകാലം അനുസരിച്ചും ഓരോ ജീവിതത്തിലും പലതരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാകും. ഈ മാറ്റങ്ങൾ പൂർണ്ണമായും അറിയണം എന്നുണ്ടെങ്കിൽ ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് നമ്മുടെ ഗ്രഹനില പരിശോധിപ്പിച്ചിട്ട് ഇവിടെ ഏതെങ്കിലും ഗുണകരമായിട്ടുള്ള കാലഘട്ടമാണോ അഥവാ ദോഷകരമായിട്ടുള്ള കാലഘട്ടമാണോ എന്ന് മനസ്സിലാക്കി, ദോഷമുള്ള കാലഘട്ടമാണ് എങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉപദേശം അനുസരിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് അതിന് ആവശ്യമായി വരുന്ന പരിഹാര കർമ്മങ്ങൾ ചെയ്ത് നമ്മുടെ ദോഷങ്ങളൊക്കെ മാറ്റണം എന്ന് എല്ലാവരെയും നിർദ്ദേശിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.